കഴിഞ്ഞ്.
കഴിഞ്ഞ എന്താ ബ്രഷും കൊണ്ടവിടെ പരിപാടി?
പൊടി.
ഏ?
പൊടി, ചുറ്റുമുള്ള പൊടി.
പൊടികളെയാണോ?
എന്ത് കളിയാടി? ഓണക്കളിയാ?
ഡാഡി പറഞ്ഞല്ലേ? അടിപൊളി. ഇവിടെ ഓപ്പിക്ക് ചേമ്പലേ കൊടുക്കട്ടാ. ഇഞ്ചി, അച്ചാറ്, പുളിശ്ശേരി, പച്ചടി, നെയ്യ്, പരിപ്പ്.
എവിടെയായിരുന്നാ?
ഇതാണ് ഞങ്ങളുടെ പരീക്ഷണം.
എന്താ?
ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ കഴിച്ചു തീർത്താ മതിയാണ്.
കിറിയിരിക്കാണ്.
മാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
പൂടാ രമി, പൂടാ പൂടാ. വാ. ആദ്യത്തെ ഇത് എഴുതിയേക്കുന്നവർ ഇറങ്ങട്ടാ.
ഇതെന്താ? ഓറഞ്ച്.
വൈ എഴുതിയേക്കുന്നിടത്ത് യെല്ലോ, OR എഴുതിയേക്കുന്നിടത്ത് ഓറഞ്ച്.
ഇതല്ലേ ഓറഞ്ച്? വയ്യോ.
ആ, ഇത് OR orange.
നോക്കൂ ഗൈസ്, ഞാൻ ഇട്ട് കഴിഞ്ഞു.
എവിടെ ഇട്ട്? പരിപാടി കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല.
ഏ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞല്ലേ? നടക്കുവാണോ?
ഏ?
പരിപാടി നടക്കുവാണോ?
അതെ, ഞാൻ നിങ്ങൾ പൂക്കളം ഇടുന്നുണ്ടോ നോക്കാൻ വന്നതാ.
ആ, ഞങ്ങൾ റെഡിയാണ് ഇവിടെ.
ഇടുവല്ലേ?
ആ, അതെ.
ഹായ്, എന്നെ കൂടി ഒന്ന് ഇടീക്കോ.
ഏ, ഇട്.
കൂടി.
ഇത് അങ്ങനെ ഇടാൻ പറഞ്ഞു.
ഒരു സന്തോഷത്തോടെ ഇച്ചിരി ഇട്ടടി, ഞാൻ ഇച്ചിരി പൂതാടി.
ഇത്തിരി പൂട്.
നിങ്ങൾ വരുമ്പത്തേക്കും, ഞാൻ വരുമ്പോഴേക്കും കഴിഞ്ഞു, തരുന്നില്ലായിരുന്നു. ഇതെവിടെ ഇടണം?
ആ, എവിടെ ഇടുന്നത്?
ഓറഞ്ച് ഇവിടെ.
ആ, ബാക്ക് എടുത്തെടുത്ത്.
ഷേപ്പിടല്ലേ? ഷേപ്പിടല്ലേ? ഷേപ്പിടല്ലേ?
ആ, മതി മതി, കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ, മതി.
അയ്യോ.
ഇറക്കി.
എടി, ആ മതി. എടി, കുരങ്ങെ മാറടി. അയ്യോ ചക്കക്കുട്ടി. അതെ, എല്ലാവരും ഓർക്ക് ഇവരൊന്നും റെഡി ആയിട്ടില്ല, ഞാൻ എന്താ റെഡി ആയേക്കണേന്ന്. എനിക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ്. അപ്പോൾ അതിൻ്റെ കോമ്പയറിങ് ചെയ്യണത് ഞാനാണ്.
കോസ്റ്റ്യൂം.
അതുകൊണ്ടാണ് ഞാൻ സാരി എടുത്തേക്കണത്. പക്ഷേ ജീൻസ് ഇട്ടാ കൊടുത്തേക്കണേ. നോക്ക്, ഇങ്ങനെ കണ്ടിട്ടുണ്ടോ നോക്കാരെങ്കിലും? അത് കണ്ട, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.
എന്ത്?
അതായത് ഇത്രയും നമ്മുടെ നികേഷ് കുമാറില്ലേ, നികേഷ് കുമാർ ആളിങ്ങനെ മുണ്ടൊക്കെ കൊടുത്തിട്ട് കോട്ടിട്ട് വാർത്ത വായിക്കൂലേ? അതുപോലെയാണ് ഞാൻ. എന്നെ ഇത്രയല്ലേ അവർ കാണുള്ളൂ. പോട്ടേന്നാ ഇടട്ടാ.
ആ, പോയിട്ടോ. താഴത്തുനിന്ന് കഴിക്കണ എൽസ, എനിക്കെടുത്തോ, എനിക്കെടുത്തോ.
എന്തോ എടുത്തോട്ടെ? ദേ എടുത്ത് വെച്ചേക്കണേ.
എന്നതാ?
തന്നോട്ടെ അങ്ങോട്ട്.
എന്താ?
എന്നാ
ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
കൊച്ചു കൊടുക്ക. കൊച്ചു
റബേക്ക നീ കൂടി
ചമ്മന്തി, സാമ്പാർ,
കഴിച്ചു കഴിഞ്ഞാ?
പൂക്കളാക്കടിയായിരുന്നു അവിടെ.
അതെ.
ചമ്മന്തിയും സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ,
നോക്ക്.
ആ, എന്താണ്?
തക്കാളി ചട്നി, ചമ്മന്തി അല്ലപ്പാ.
സൂപ്പറാണോ?
ആ, സൂപ്പർ.
ഏ, സൂപ്പറാണ്.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടാ?
താത്ത.
ആ പൂക്കളത്തെ അതി ഒരു വട്ടം അത് മതി, അത് മതി, ഇനി ഇടണ്ട.
പറയടി.
വട്ട ഇനി വേണ്ട.
ആ, ഇനി രണ്ടെന്നാ?
ആ.
എന്ത് രണ്ടാ?
അപ്പോ ഈ ഒരു വട്ടമായില്ലേ ഇനി?
ഇനി അരളിപ്പൂവില്ല, അതൊക്കെ ആ ചുറ്റൂടാ.
ഞാൻ വെട്ടിത്തരൂല.
ആ, അങ്ങനെ പറയാൻ പാടില്ല.
പപ്പ വെട്ടിയായിരുന്നല്ലേ? അപ്പൊ അത് വെട്ടിക്കോ.
നിങ്ങളല്ലേ ചെയ്യേണ്ടത്?
അല്ല, പപ്പല്ലേ ചെയ്യണം.
ഞാൻ വരച്ചു തന്നില്ലേടി?
പപ്പ വരച്ചത് ഞങ്ങൾ അത്ര നേരം ഇത് പൂവ് വെട്ടി പൂക്കളം ചെയ്ത് കളയണം. മടിയാ.
പെസഹായ്ക്ക് ഇങ്ങനെ നമ്മുടെ ജൂയിഷ് പീപ്പിള് നിന്ന് തിടുക്കത്തിൽ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ വായിക്കണേ.
എവിടെ?
അതെന്ത്?
ഏ?
എവിടെ വായിക്കും?
ഹിസ്റ്ററിയിൽ വായിക്കും, ബൈബിളിൽ വായിക്കും.
നിന്ന്.
പെസഹ ഇല്ലേ, പാസ് ഓവർ.
ആ.
അതിനവരുടെ ഇതാണല്ലോ അത്, സാബത്ത്. ആ പെസഹ, പെസഹായ്ക്ക് അത് ആദ്യം അതിന്റെ ഓർമ്മയാണെന്ന് പറയും.
ആ. ആ.
നിന്നിട്ട് യാത്രക്ക് പുറപ്പെടുന്ന പോലെ തിടുക്കത്തിലാണ് അവർ ഫുഡ് കഴിച്ചത്.
വണ്ടിയിലിരുന്ന്.
ഓക്കെ, ആ.
അതുപോലെയാണ് ഓണത്തിന് ഞാൻ നിന്ന്
അത് മിക്കവാറും എല്ലാരും അങ്ങനെ തന്നെയായിരിക്കും ഓണത്തിന് കഴിക്കണം.
തിടുക്കത്തിൽ ഫുഡ് കഴിക്കണത് അല്ലേ? ഓണത്തിന് അങ്ങനെ ആയിരിക്കും. പക്ഷെ ഉച്ചയ്ക്ക് ഇത്ര സമാധാനമായിട്ട് തിന്നാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ, തിന്നാൻ പറ്റും. ഉച്ചക്ക് സമാധാനത്തിൽ തിന്നാനും പറ്റും, വയറും നിറയും.
ഉം.
പിന്നെ കിടന്ന് ഉറങ്ങിയാൽ മതി.
അതെ, പിന്നെ ഉറക്കം വരും.
അപ്പൊ ഞാൻ ഉറങ്ങൂല.
എമ്മക്ക് ഇപ്പൊ തന്നെ കിടന്ന് ഉറങ്ങാൻ തോന്നണത്.
അല്ല, ഓണത്തിന് ഉറക്കമില്ലാണ്ട് ഓണത്തിന് എപ്പോഴും ഉച്ചക്ക ഫുഡ് കഴിച്ചേക്കുള്ളൂ.
ഏ? ഓണത്തിന് ശരിക്കും മത്തടിക്കുമല്ലോ ഇന്ന് കഴിയുമ്പോ.
ഉം. ഇതാ പായസം.
Thank you. ഓണത്തിന് മത്തടിക്കുമെന്ന് നോക്കാം നമുക്ക്. എമ്മു എനിക്ക് വാരിത്തന്നെ.
അമ്മ വാ, അമ്മ മറ്റേ സാധനം ഉണ്ടോ?
ഉം.
Thank you.
അമ്മ, മറ്റേ സാധനം ഉണ്ടോ?
ചപ്പാൻ പാടില്ലല്ലേ?
ഇനി അമ്മൂന് ഞാൻ വാരിത്തരാം.
വേണ്ട.
എൻ്റെ അമ്മേ, ദേ ഒരാളിവിടെ ക്ലീൻ ആക്കുന്നു. കുറച്ച് പേര് ഡാഡിനെ മമ്മിനെയൊക്കെ കൂട്ടാൻ വേണ്ടി പോകുന്നു. ഇവിടെ എന്തായെന്നൊക്കെ ഓണക്കളം. അമ്പോ പൊളിച്ചല്ല.
കഴിഞ്ഞ്.
കഴിഞ്ഞ എന്താ ബ്രഷും കൊണ്ടവിടെ പരിപാടി?
അത് പൊടി.
ഏ, പൊടികളെയാണോ?
പൊടി, ചുറ്റുമുള്ള പൊടി കളയണ്ടേ?
പിന്നെ ഞാനിവിടെ മറ്റേ ഒതുക്കിക്കൊണ്ട്
ആ, ഇനി ഡാഡിനെ മമ്മിനെയും കൂട്ടി വന്നിട്ടാണോ കുളിയും ഡ്രസ്സ് മാറലൊക്കെ?
നോക്ക്, ഞാൻ കാണിച്ചു തരാം, വലുതാക്കിയിട്ട് കാണിച്ചു തരാം,
ആ, അതെ.
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞാനുണ്ടല്ലോ രാവിലെ ഞാൻ കൊടുക്കാത്ത ഡാഡി.
വലുതാക്കി കാണിച്ചു തരാവേ.
ഞാൻ രാവിലെ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ ഞാൻ മാറിയിട്ടിട്ട്
ഞാൻ
നീ വരണ്ട റമേക്ക, അമ്മയെ കൂടെ വരണ്ട, ഡാഡിനെ കൂടെ.
അടുക്കളയിലോട്ട് കയറി. ആ, അവര് നിങ്ങൾ പോണ്ടല്ലോ, നീ കാണിച്ചു കൊടുക്കോ പൂക്കളം?
അമ്മ, ഞാൻ
ആ ശരി എന്നാ.
വീഡിയോയിൽ കാണുമ്പോ ചിലപ്പോ ചെറുതായിരിക്കും ഇത്, എനിക്കറിയില്ല. എന്തായാലും ഇത് ശരിക്കും വലുതാണ് അല്ലേ പപ്പ?
ഇതാണ്.
ദാ. മമ്മി വരുവാ? ആ, പെട്ടെന്ന്. പുലികളിയൊക്കെ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾ കളിക്കൂല.
ഡാഡി മമ്മീനെ കൂട്ടാൻ വേണ്ടി പോയി. മമ്മി അവിടെ കല്യാണത്തിന്, ഒരു കല്യാണത്തിന് പോയേക്കണ്. അപ്പം ആ
കഴിഞ്ഞ വർഷം ഇവര് കഴിഞ്ഞ വർഷമല്ല, എപ്പോഴൊക്കെ ഇവര് രണ്ടും കൂടെ പുലികളി കളിച്ച് ഓർക്കുന്നുണ്ട്.
ആ. ഞാൻ എമ്മിയല്ലേ?
ടിക് ടിക് ടിക്.
എമ്മി, നമുക്ക് പുലകളി കളിക്കണ്ടേ?
വേണ്ട, കളിക്കണ്ട.
പുലികളി.
ഞാൻ എന്റെ രണ്ട് പാവേനെടുത്ത്.
ശരി. എമ്മി എന്ത് എമ്മി?
ഞാൻ എന്റെ പാവേനെടുത്ത്. പായ ബേബി.
പായ.
ഇത് എന്റെ രണ്ട് ഇത് നമ്മളിങ്ങനെ പായസം നോക്ക്, നോക്കിക്കേ, നമ്മളിങ്ങനെ തിന്നാൻ കേട്ടോ.
ഇത് വാഴയില അല്ലേ? മിക്സി. എന്ത് സാധനം?
പായസം.
പായസം. ഫ്രണ്ടിൽ കയറിക്കോട്ടെ ആമേ. അത് കയറിക്കോ. അവിടെ ഒന്നും ഒരാൾ പോയാൽ മതിയല്ലോ.
ചമ്മന്തിയൊക്കെ സൂപ്പറാ.
ആണോ? ഇത്
സാമ്പാറും കൊള്ളാം. ഇഡ്ഡലി സോഫ്റ്റാണ്.
അടിപൊളി റിവ്യൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കറക്റ്റാണല്ലേ പറഞ്ഞത്?
സത്യമാണോടി?
ഇഡ്ഡലി പറഞ്ഞാൽ കറക്റ്റ്.
നല്ല ഭംഗിയുണ്ട്.
ആ, അടിപൊളിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
നല്ല തമാശ.
ഇനി മമ്മിയും കൂടി ഉള്ളു ബാക്കി ബ്രേക്ക്ഫാസ്റ്റ്.
ആ, എന്താ കറിയായി?
കറി അയക്കണത് ഇതിപ്പോ ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അച്ചിങ്ങ. അച്ചിങ്ങ. പിന്നെ ഇനി സാമ്പാറായി. സാമ്പാറായി.
സാമ്പാർ ഇന്നലെ ആയില്ലേ?
ആ, പുളിശ്ശേരിയായി. ആ, പുളിശ്ശേരി കഷ്ണം ഇല്ല കേട്ടാ. എനിക്ക് പൈനാപ്പിൾ കിട്ടിയില്ല, മാങ്ങയും കിട്ടിയില്ല.
അത് കുഴപ്പമില്ല.
അപ്പൊ ചുമ്മാ ഒന്നുമില്ലാത്ത, കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു പുളിശ്ശേരി.
പിന്നെ?
ആ, പിന്നെ ഓലനായി. ആ, കൂട്ടുകറിയായി.
കൂട്ടുകറി, ആ.
പുളിയിഞ്ചി.
പുളി.
പുളിയിഞ്ചി ആയി.
ഇന്നലെ മേടിച്ചില്ല.
അങ്ങനെ പറയല്ലടോ.
ഇന്നലെ മേടിച്ചിട്ട്
പക്ഷെ ഞാൻ നന്നായിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കും.
ആ, അത് ഇന്നലെ പറഞ്ഞല്ലേ, എല്ലാ ദിവസവും പറയണമെന്നില്ല.
എല്ലാ വീഡിയോയിലും പറയണം. എല്ലാരും അറിഞ്ഞില്ലെങ്കിൽ ആൾക്കാർ എന്താണ് പോയി പുളിയിഞ്ചിയൊക്കെ മേടിച്ചോ.
എല്ലാ ദിവസവും പറ.
ഒരു അഞ്ചാറ് വിസിലൊക്കെ വരട്ടെ. ഞാനേ പച്ചടി പോവാം പോവാം.
വാഴ പറിക്കാം, വാഴ.
ബീട്രൂട്ട് പച്ചടിയില്ലേ, ബീട്രൂട്ട് വേവിക്കാൻ വെച്ച് നാല് വിസിലടിച്ച്. ഒരു സാധാരണ വേഗമല്ല, വെന്തിട്ടില്ല. ഇത് രണ്ടാമത് വെച്ചേക്കണേ. രണ്ട് വിസിൽ.
വേവ് കൂടിയ ബീട്രൂട്ടായി.
ഇങ്ങനെയൊക്കെ ബീട്രൂട്ട് ഉണ്ടാ നമ്മുടെ കുക്കറിനോട്.
വേവ് കൂടിയ അരി എന്ന് പറയുന്നത്.
വേവ് കൂടിയ അരി എന്ന് പറഞ്ഞാല് വേവ് കൂടിയ ബീട്രൂട്ട്. പച്ചമുളക് വേണം, മഞ്ഞൾ പൊടി.
പച്ചമുളക് അതിലരിഞ്ഞിട്ടാ.
അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെ? ക്ലാസ്സാണ് നടക്കുന്നത്. അവിയൽ ഉണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. ആൾക്കാർ ചിരിക്കുമല്ലേ അമ്മി? അവിയൽ ഉണ്ടാക്കാൻ, ബാക്കിയെല്ലാം ഉണ്ടാക്കി, അവിയൽ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലെന്ന്. ആ, എനിക്ക് അതാണ് അറിഞ്ഞൂടാത്തത്.
കഷ്ണം നീളത്തിലരിയണം.
ഇത്ര മതിയല്ലോ മഞ്ഞൾ പൊടി?
ആരാണ്?
ഇത് അതിപ്പോ പറഞ്ഞാൽ വെള്ളരിക്ക ഇതൊക്കെ ഉള്ളത് കൊണ്ടേ ഇതാക്കാനായിട്ട്.
ആണോ?
അനൂപ് ചന്ദ്രൻ നമ്മുടെ നടനാ. ആ, പുള്ളിക്ക് ഇതുണ്ടായി കുക്കിംഗ് ചാനൽ.
ഒരു സമയം കുട്ടി കാണിച്ചു.
ആണോ? നോണാ കൂട്ടാ. എന്നാ കൊച്ചിലൊന്ന് കഴിത്തായോ കോവക്ക? മൂന്ന് കോവക്ക കേട്ടോ.
ഒരു മിനിറ്റ്, അമ്മ ചോദിക്കാം.
വേറെ ഇല്ല ഇല്ല, ഞാൻ സാമ്പാറിലൊക്കെ ഇട്ട്.
അത്രയും മേടിച്ചില്ല, മൂന്ന് ഓക്കെ മേടിച്ചില്ല. ആ.
ദേ, നെല്ലിപ്പുളി.
ആ. അതെന്താന്നറിയാ? ഓ, ഒന്ന് കഴുകുന്ന
അവിടെ ഉണ്ടായിരുന്ന അഞ്ചെണ്ണം.
ഇതാ, ഇതെടുക്കുവാ.
ആ.
വെണ്ടക്ക നോക്കില്ല.
വെണ്ടക്കൊഴിച്ച് ബാക്കിയെല്ലാം എടുക്കുവാ. അച്ചിങ്ങ എടുക്കും അല്ലേ? ഇവിടെ ഉള്ളതൊക്കെ പെറുക്കിയെടുക്കാം ഞാൻ.
ഇത് അവിയലിനുള്ളത് തന്നെയല്ലേ ഇത്?
ഏതാ അമ്മി? ആ ആ ആ ആ എടുത്തോ.
എല്ലാം എടുത്തേക്കാനല്ലേ?
നമുക്ക് ഞാൻ കോവക്ക വേണം.
കൂട്ടുകറിക്ക് എടുത്തോ കുറച്ച്.
ചിത്രം
ക്യാരറ്റും അല്ലേ?
ആ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്.
പിന്നെ ഉള്ളത് മത്തങ്ങ.
ആ, ഉരുളക്കിഴങ്ങ്, വെള്ളരി.
മത്തങ്ങ, വെള്ളരി, ഉരുളക്കിഴങ്ങ് അല്ലേ?
എന്ത് കളിയാടി? ഓണക്കളിയാ ഇത്?
ആ ആ കളി തന്നെ.
ചോറ് തന്നു ചോറ് ഞാൻ പട്ടി പഠിച്ചു ബൗ ബൗ ബൗ.
ഹൈലൈറ്റിങ് കൊടുക്കാം.
കോഴി
ബൗ ബൗ ബൗ.
അക്കപ്പൊക്കോ വീട്ടിലെ പൊക്കോലാള് തന്നു പോയി. അക്കപ്പൊക്കോ വീട്ടിലെ പൊക്കോലാള് തന്നു പോയി.
ഇതിപ്പോ എന്താ, അവിയലാ?
അക്കപ്പൊക്കോ വീട്ടിലെ പൊക്കോലാള് തന്നു പോയി.
അവിയൽ.
ആ, പായസം വെക്കണല്ലേ?
ആ പായസം വെക്കാം.
പായസമൊക്കെ അവിയലിന്റെ കഷ്ണമൊന്നും നല്ല അടിപൊളി കഷ്ണം.
സദ്യക്ക് പായസം തരും
ആണോ?
അല്ലേ?
ഓ, ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിയാണോ?
അകത്തും കളിച്ചായിരുന്നു.
ഞാനേ ആ അതെ, നമ്മുടെ പച്ചമുളക്,
പൂക്കളം കാണിച്ചായിരുന്നു നമ്മളില്ല.
പൂക്കളൊക്കെ കാണിച്ച എന്തോരം പ്രാവശ്യം
ഏ
നമ്മുടെ പച്ചമുളകിന്ന് എടുക്കാം. പച്ചമുളക് കണ്ടാ?
നമ്മുടെ പച്ചമുളക്.
ഞാൻ എടുക്കട്ടെ അമ്മ?
അമ്മ എടുത്തു.
ഒരെണ്ണം കൂടി ഞാൻ എടുക്കട്ടെ. എടുക്കട്ടെ, ഇങ്ങനെ എടുക്കണ്ട, മേലോട്ടാക്കണം.
ആ, ഇട് ഇട് ഇട്. മുകളിലോട്ട് പൊക്കുമ്പോ പോന്നോളൂ. ആ ഉണ്ടാ.
മുളക് മാത്രം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചില്ല.
മുളക് മേടിച്ചില്ല. മുളക് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി.
കറിവേപ്പില അല്ലേ?
കറിവേപ്പില.
ഡാൻസ് കളിക്കാൻ.
ഏയ്, വാഴ പറിച്ചിട്ടില്ലേ?
വാഴ പറിക്കാൻ ഇപ്പൊ പോവാ ഞാൻ വന്നെ.
ആ ആ. ഏ, എന്തിന്റെ ചെരുപ്പ?
വഴക്ക്.
അമ്മയുടെ ചെരുപ്പല്ലേ?
എന്തിനു വഴക്ക്?
ശരി, അവളോട് ഇവിടെ ഡാൻസ് കളിക്കല്ലേ?
പഠിപ്പിച്ചേക്കാം, വാ.
ആ, പഠിപ്പി. ഉച്ച കഴിഞ്ഞ് നമുക്ക് കളിക്കാം ഡാൻസ്, ഫുഡൊക്കെ കഴിച്ചിട്ട്.
ദാ ഇങ്ങനെ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, അവിടെ പോയി നിൽക്ക്, അവിടെ നിൽക്ക്. എനിക്കറിയാം ഡാൻസ് കളിക്കുന്നത്. ഇതെടുത്തിട്ട് ഇങ്ങനെ നിക്ക്. ഫസ്റ്റ് എങ്ങനെയാണ് സ്റ്റെപ്പ്? ഇങ്ങനെ ചവിട്ട്, എന്നിട്ട് ഇങ്ങനെ.
എന്താണ്?
ഏ
അമ്മേ, അമ്മേ,
എന്താ പറയാ?
ഉള്ളി, ഇഞ്ചിയൊക്കെ
വാനില ഐസ്ക്രീം കാണിക്കട്ടെ?
ആ, വാനില ഐസ്ക്രീം കാണിക്ക്.
ആ, പിന്നെ നമ്മുടെ ഞങ്ങള് നാട്ടിൽ
തൈരാണ്, കട്ടിത്തൈര്.
എനിക്ക് ഇത്തിരി ഒന്ന് നോക്കട്ടെ, എനിക്ക് ഇത്തിരി ഒന്ന് നോക്കട്ടെ.
പോയതൊക്കെ ഇപ്പഴാ ഓരോരുത്തര് കാണുന്നത്.
മമ്മിയൊക്കെ നാട്ടിൽ പോയി ഇപ്പഴാ പുറത്ത് കാണണം.
ആണോ? ആ
അത് സി വി തെൽസല്ലേ?
ആ.
ആ, സീതൽസേലി ഫാമിലിയിലല്ല.
ആ, ഫാമിലി അല്ല, ഫാമിലി അല്ല.
വാ എന്നാ എല്ലാവർക്കും കൂടി പോയി
കാണിക്കാം നമുക്ക്.
എന്താന്നാ
വാഴല
കൂട്ടത്തോടെ കുടുംബത്തോടു കൂടിയാണ് പോയി വാഴല പറിക്കാൻ പോണത്.
തന്നോളൂ. കളിച്ചു.
ഇറച്ചി വെട്ടണ കത്തി വെട്ടണം തന്നെ.
അതെ.
ഞാൻ വെട്ടിക്കളയും.
എന്ത് വാഴല?
ഇത് നമ്മളെയാണോ കാണുന്നത്, ഇവിടത്തെയാണോ കാണുന്നത്?
ഏ,
എന്നാ
ഇവിടെയല്ലേ കാണുന്നത്?
ആ,
നിന്നെയല്ലേ?
ആ
ആ, ഇവിടെ നിന്നല്ലേ പറിക്കാൻ പോണ?
അവിടെയാണ് കാണുന്നത്.
ആ.
തിരിച്ചു പിടിക്കും ക്യാമറ, തിരിച്ചാക്ക്.
ശ്ശ്.
തട്ടിയത് തിരിച്ചെടുക്കടി, തട്ടിയത് തിരിച്ചെടുക്ക്, തിരിച്ചെടുക്കുന്ന ക്യാമറ.
ഏ, ഇങ്ങനെയാ? ഇങ്ങനെയാ?
ആ
ആ, ഇങ്ങനെ എല്ലാം എടുത്താ മതിയാ?
ആ, അങ്ങനെ എടുത്താലും മതി.
ആഹാ.
ആ. ഏത് എടുത്തു നമ്മള്?
അതിങ്ങനെ കാണിക്കണ നല്ല രസമാണെന്നേ.
ആ, അതന്നെ. ഞാൻ മറ്റേ ക്യാമറ എടുക്കുന്നത്.
അന്ന് ഇങ്ങനെ എടുക്കുന്നേ.
കത്തിയാണ്ട് ഷൂട്ടിങ് ചെയ്യുന്നുണ്ടാ?
മുരിങ്ങയിലുണ്ട്, വേറെ വീട്ടുകാരുണ്ട്. വെട്ടൊക്കെ തൊട്ടാ കൈവിട്ടു.
ഓക്കെ വലിയത് വലിയതുണ്ടാ വാഴ?
ഏ?
ഞാൻ എടുക്കുമ്പോ തരാവേ.
വലിയ വാഴ.
ഇത് ഫുൾ കീറിയതാണല്ലോ.
ഞാൻ കയ്യിലെടുക്കുമ്പോ തരാം.
ആ.
അത് കൊള്ളാം.
ഇവിടെ നല്ല ഉണ്ടെന്ന് വെച്ചാൽ വന്നത്.
പേപ്പർ വാഴ തിന്നേണ്ടി വരുമോ?
ഇല്ല, ഉണ്ട്. ഇത് ആരെ വെട്ടിയല്ലേ?
ഡാഡി പറഞ്ഞല്ലേ?
രാത്രി വെട്ടിയാണോ?
ആ, അടിപൊളി. ഇപ്പൊ ഡോപ്പിക്ക് ചേമ്പലേ കൊടുക്കട്ടാ.
രാത്രി.
ഡോപ്പി.
മാമനെ പിടിക്കാം. അവിടെ ഉണ്ട്, അതുണ്ട്.
അവിടെ പോയോട്ടാ കേറ.
പപ്പ എന്താ പപ്പ ഇത് പാമ്പുള്ള വഴി കൂടി നടക്കാൻ പപ്പ എന്താ പാമ്പോ?
അണലിച്ചേട്ടന്മാരുണ്ടാവുക.
ഏ,
മുണ്ട് മടക്കി
അണലിച്ചേട്ടന്മാര്.
അണലിച്ചേട്ടൻ മരണമുണ്ടാവൂല.
നോക്കമ്മ, മുണ്ട് മടക്കി.
ആ, മുണ്ടുമടക്കി. ഒരു ലാലേട്ടൻ ഫാനാണിത്.
ഞാനും. എനിക്ക് തുണി നോക്കിയാലും നോക്കമ്മ.
മതി മതി മതി. അതേ മുഖത്തൊക്കെ ഇരിക്കണ്, ഓണക്കുട്ടിയുടെ മുഖത്തൊക്കെ ഇരിക്കണ്.
ഉണ്ടല്ല.
ഇല്ലില്ല, അവള് തൈര് കഴിച്ച്.
നോക്ക്, മുണ്ട് മടക്കി. നോക്ക, എനിക്ക് ശ്വാസം ഒന്നും ഇടല്ല, ഞാൻ പാന്റ് ഇട്ടിട്ട്.
എന്തെന്നൊക്കെ ഇടി പറയണത്. ആ, ഇത് ഒരെണ്ണം മതിയല്ല.
മതിയല്ല.
ആ,
ഒരെണ്ണം മതി.
അല്ലേ?
പിന്നെ നമുക്കും അപ്പുറത്തെ വീട്ടുകാർക്കും എല്ലാവർക്കും സദ്യക്ക് ഇത് മതി.
വീട്.
കട്ടിയല്ലേ?
വേറെ ഉണ്ടല്ല.
ഒരെണ്ണം വേണ്ട, എടുക്കാം.
വേണ്ട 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 വേണ്ട, എന്തിനാണ്?
മതിയാവോ?
എൻ്റെ ഹലോ, ചോറ് അതിനകത്ത് ഇട്ട് തിന്നാനല്ലേ, അത് മതി.
ഏ? ആ, വേണേ കഴിഞ്ഞിട്ട് വാഴ കൂടി തിന്നാ, അല്ലേ?
ആ,
വിശപ്പ് തിന്നില്ലെങ്കിൽ വാഴ കൂടി തിന്നാ.
മതി മതി, അതെല്ലാവർക്കും ആയി.
ആ, ഇതാ നോക്കി.
ഞാൻ വാഴ.
ആ ഫോട്ടോ എടുക്കാൻ നല്ല രസമുണ്ടല്ലേ?
ആ,
എന്താ പിടിച്ചാ പിടിച്ച. പായസം ഇളക്കാൻ.
പായസം ഇളക്കാൻ അല്ലേ?
പായസം, അതെ. മണം കേട്ടേ, മണം കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും.
ആ, ഷോ, പായസം മിക്സ് ആണ്.
ഓ, ഇന്നലെ ആ മറ്റേ പായസം മേടിക്കാൻ പോയില്ലേ നമ്മളവിടെ?
ആ ആ ആ, അതല്ല മീ തേങ്ങാ വെള്ളം ഇല്ലേ, തേങ്ങാ വെള്ളം, തേങ്ങ പൊട്ടിച്ചിട്ട് അതിന്റെ സ്മെല്ല് പുറത്തൊക്കെ നിറഞ്ഞു തുളുമ്പിയിരിക്കണ പപ്പടപാത്രം.
അപ്പൊ അവിടെ എന്ത് മണമായിരുന്നാ, ഭയങ്കര മണം. ഇടമി ഇടമി.
എമ്മിക്കുട്ടിയാണ് ഇടുന്നത്.
ഇവിടെ ഇടണത് കൂട്ടിയിടും, ഞാൻ വറുത്ത് പോരും.
താൻ വറുത്ത് പോരും.
ഇത്ര മതിയല്ലോ പപ്പടം?
അതൊക്കെ മതി, ധാരാളം.
ഇതുപോലെ ഞാൻ കഴിക്കൂല.
ഏ,
ഏ,
ഇതുപോലെ കഴിക്കൂല.
കഴിക്കൂല. പിന്നെ എല്ലാം വെറുതെ ഒരു ആവേശത്തിന്റെ പുറത്ത് ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുകയാണല്ലേ ഞങ്ങള്.
കഴിക്കല്ലേ?
ഞാനല്ല, മമ്മിയാണ് ഇത്ര ഉണ്ടാക്കുന്നത്.
ഇങ്ങനെയാണ് ഞങ്ങൾ സ്ഥിരം പപ്പടം വറക്കണത്, അല്ലേ?
അല്ല, പായസത്തിന് വേണ്ട കൂട്ടാ.
ഞങ്ങൾ പപ്പടം വറക്കണ സ്ഥിരം ഇങ്ങനെയാണ്.
ആ, പപ്പടം വറുക്കല് ടീമാണ് ഇവര്.
യോ,
നമ്മൾ ടീം പപ്പടം.
ഞാൻ കൊണ്ടു.
പപ്പടം കൊണ്ടുപോയിക്കോ. താഴത്ത് കളയരുതേ.
എന്നാ രണ്ടു. അമ്മ, പിന്നെന്താ ഉള്ളത്?
അപ്പൊ ഫുഡ് കഴിക്കാം, കഴിക്കാം.
എല്ലാം സെറ്റായി. കഴിക്കാം ഇനി കഴിക്കാം. ദേ ഇവിടെ കറികളൊക്കെ കാണിച്ചു തരാം, കറികളൊക്കെ കാണിച്ചു തരാം.
ആ കറികളൊക്കെ ഒന്ന് കാണിച്ചു, കറികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്.
നമ്മുടെ മെയിൻ സാധനം.
മെയിൻ സാധനം.
ഇതാണ് മെയിൻ സാധനം.
മെയിൻ സാധനം മുന്തിരി, കട്ട മുന്തിരി.
ആഹാ, തണുത്ത മുന്തിരി.
അയിത്തായിരിക്കാൻ മുന്തിരി.
ആ, അതെ, ഇവിടെ എല്ലാം സെറ്റാട്ടാ. ദേ ആദ്യത്തെ സംഭവം അവല്, പപ്പടം, കൈ മാറ്റൂട്ടാ.
സംഭവം അവിയൽ, പപ്പടം,
ശർക്കര, അല്ല ശർക്കരയെന്ന് സാമ്പാർ.
സാമ്പാറ്,
ഓ,
പായസം അവിടെ ഉണ്ട്.
മെഴുക്കുപുരട്ടി, കൂട്ടുകറി, പുളിയിഞ്ചി, അച്ചാറ്, പുളിശ്ശേരി, പച്ചടി, നെയ്യ്, പരിപ്പ്.
പോട്ടെ, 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 പോട്ടെ. കറി പോട്ടെ.
എവിടെയായിരുന്നാ?
ഇതാണ് ഞങ്ങളുടെ പരീക്ഷണം. അമ്മി പേരില്ലാത്ത കറി അല്ലേ അമ്മി? അടുത്ത വർഷം നമ്മളിത് പേരിട്ടിറങ്ങും. ഞങ്ങളൊരു സാധനം ട്രൈ ചെയ്തതാണ്, കിച്ചടി ട്രൈ ചെയ്തതായിരുന്നു.
മുന്തിരിക്ക് ചെടി.
ക്യാബേജ്.
പാലട.
അടുത്ത പായസം പാലട. നമ്മുടെ ശർക്കര പായസം എന്ത് അമ്മി?
ശർക്കര
മുന്തിക്ക് ചെടി.
ആ ശർക്കര പായസം അവിടെ.
പായസം ഇവിടെ ഉണ്ട്.
മുന്തിക്ക് ചെടി.
പഴം,
ശർക്കര പായസം.
മുന്തിക്ക് ചെടി.
ശർക്കര പായസം. ഇനി എല്ലാവർക്കും ഇരിക്കാം.
എമ്മി മതി മതി.
ഏ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
എമ്മി വിളമ്പിക്കോ, എമ്മി വിളമ്പിക്കോ, വിളമ്പിക്കോ, വിളമ്പിക്കോ,
ധാരണ ഒന്നും പറയുന്നില്ല.
റെഡി, എല്ലാവരും റെഡിയായി.
വിളമ്പിക്കോ.
എല്ലാവരും ഡ്രസ്സൊക്കെ മാറി.
എല്ലാരും സെറ്റാ.
എല്ലാവരും.
ഡോബി മുണ്ടുടുത്തില്ല,
അത് അത് വിളമ്പണ്ടേ?
മുണ്ടുകൊടുത്തില്ല.
ഡാഡി മുണ്ടുടുത്തില്ല, ധാരണ സാരി ഉടുത്തില്ല,
ഒന്നാകുന്നേ.
ഇത്ര ചെയ്താ
മമ്മി സാരി ഉടുത്ത്. എന്തെടുക്കണമെന്നാ കൊച്ചി? അവിയലെടുക്ക്.
ഞാൻ കുത്തി വെച്ചേ.
എമ്മു ആദ്യം വിളമ്പോ അല്ലേ?
ഇത്തിരി വിളമ്പിയാ മതി കേട്ടാ.
ഉപ്പ് അല്ലേ എമ്മു?
രണ്ടെണ്ണം വീതമേ. ആ, അങ്ങനെ ആയിരിക്കും.
ഇതൊരു
സാറ് അച്ചാറ്.
ആ.
പ്രത്യേകതരം ഓർഡറാണ്. ഇത് ശരിക്കുള്ള ഓർഡറാണോ മമ്മി?
ആ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, അങ്ങനെയാണ് വിളമ്പണ. അച്ചാറ് കറി, ഉപ്പ്, അച്ചാറ് കറി, അങ്ങനെയാണ്.
ദാനമ്മ ഇഞ്ചി.
ഇത് സാർച്ചേച്ചിയുടെയാണ്, തനിക്ക് ആവശ്യമുള്ള ഇട്ടോ.
സാമ്പാർ ലാസ്റ്റ്.
ഇനി മെഴുക്കുവരട്ടി വിളമ്പാമോന്നാവോ?
അത് കഴിഞ്ഞ് നീ.
ഞാൻ കുറെ നേരം മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി.
അത് വിളമ്പാ. ഇനി മെഴുക്ക് പുരട്ടി
ഇതാണ് ഇതാണ്.
ആ, അത്
വിളമ്പാ.
എന്നാ എന്നാ പച്ചടി. ദേ, ഏറ്റവും മിക്കവാറും ഇപ്പൊ കറിയൊക്കെ പാവാടമേ തൂത്തുകൊണ്ട് പോകും.
ഇതേ തൊടുകറിയൊക്കെ.
നോക്കി നടക്കണം. ഏ, ഇനി അടുത്ത എമ്മി, അടുത്ത എമ്മിക്ക് ഇതാ.
എമ്മു ഇനി ഇങ്ങോട്ട് പോരും, ഇനി മാറിക്കോ എമ്മി.
അടുത്ത
അല്ല, എമ്മി ആ പാവാടമേ കൂടി
അത് വെക്കണ്ട.
ഇതല്ല, ഇതല്ല, എനിക്ക് വേറെ
ആക്കണ്ടാടി.
ആ, കൊച്ചിന് പറ്റൂല മോനെ.
തരാം. ഇത് കൊച്ചു വിളമ്പുവാ. കൊച്ചിന് വേറെ തരാം. അത് പുറകെ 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 പുറകെ
പാവാടമ മുട്ടിക്കരുത്.
പാവട മുട്ടിക്കരുത് കേട്ടോ.
പോയാൽ മതി. എഴുന്നേൽക്കുമ്പോൾ തിരിയുമ്പോഴൊക്കെ നോക്കണം.
മമ്മി എടുത്തോ, മമ്മി എടുത്തോ, എടുത്തോ മമ്മി എടുത്തോ.
ഇച്ചിരി ഇച്ചിരി ആ വെച്ചോ.
ആ, വരുന്നേ.
ആ.
അടുത്ത് വിളമ്പി, സമയം കളയണ്ട. ഇപ്പൊ തന്നെ 2:30-ഇല്ലേ?
എനിക്ക് അച്ചാറിട്, അച്ചാറെടുക്ക് സാറാ.
അച്ചാർ എടുക്കാം. അച്ചാർ അച്ചാർ പുളിയിഞ്ചിയൊക്കെയാണ് എടുക്കേണ്ടത്.
ഇതൊന്നും ഇങ്ങനെ ഇവിടെ മാറും. ഓർഡർ
ഏ ദൈവമേ,
ഓർഡർ ഒന്നുമില്ല കേട്ടോ നമുക്ക്. നമ്മുടെ ഏയ്,
ഓർഡർ ഒന്നുമില്ല.
എനിക്ക് ഓർഡറില്ല, ഓർഡർ
നമുക്കൊന്ന് ഓർഡർ എന്താണെന്ന് പോലും അറിയില്ല. ശരിയല്ല ഇല്ലടോ. ഞാൻ നമ്മളെ തിന്നുന്നതിന് മുമ്പ്
പാവാടയും സാരിയും ഒക്കെ മുട്ടിക്കില്ലേ?
അവിടെ ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത്.
ഞാൻ എന്നോട്
ആ, ആദ്യമേ കഴിക്കാൻ പാടില്ല.
അടുത്തെടുത്തോ സാറാ.
ഞാൻ തിന്നില്ല.
അയ്യേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ലേ?
നമ്മളെ സദ്യ റെഡിയായി ഗൈസ്.
എന്താണ്, എന്തൊരു സന്തോഷല്ലേ? ഓ, ഓണത്തിനൊപ്പം ഞങ്ങള് സദ്യ കഴിക്കാൻ പോണ്. നിങ്ങൾ എല്ലാരും സദ്യ കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങള് ഇച്ചിരി ലേറ്റ് ആയി അല്ലേ?
അതെ.
ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി.
2:30.
2:30, 9 സമയം വരെ അറിയാം സാറാ. ആ ഹായ്. ദേ ദാനമ്മ, എന്റെ സ്പേസ് അവിടെ ഒഴിച്ചിട്ടേ കണ്ട.
ദാനമ്മ ഇവിടെ ഇരിച്ചത്. അതെ,
ഡാഡിയും മമ്മിയും ഇവിടെ. ആ മമ്മിനെ കാണുന്നില്ല.
മമ്മിയെ കാണുന്നില്ല.
ആ ഇപ്പൊ കാണാം. മമ്മിനെ കാണുമ്പോൾ ഡാഡിനെ കാണില്ല, ഡാഡിനെ കാണുമ്പോൾ മമ്മിനെ കാണില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ പോണം. നിങ്ങൾ എല്ലാവർക്കും തിരുവോണത്തിന്റെ എല്ലാ ആശംസകളും.
ആട്ടുകുട്ടികൾക്ക് കൊടുക്കൂലേ മരം, അതേപോലത്തെ പോലെ
എന്താ
ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ കഴിച്ചു തീർത്താൽ മതിയാണ്.
മമ്മി ഇതിലുണ്ടാക്കുന്നത്.
കിറുകിയിരിക്കാണ് ഇവിടെ.
അയ്യോ,
അങ്ങനെയാണ് സദ്യ കഴിച്ച് കഴിയുമ്പോ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ?
ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് പായസം കുടിക്കാൻ പോകുന്നു.
പായസം കുടിക്കാൻ പോകും.
ഞാൻ ലാസ്റ്റ് പഠിച്ചു.
ഇവിടെ എലിസ ഫുഡ് കയറി കഴിഞ്ഞ ചോറ് പോലും നിന്നിട്ടില്ല. ഞങ്ങളെല്ലാം ഇല മടക്കി.
ഇനി ആ കുഴച്ചില്ല. പപ്പടം വേണം.
ഒക്കെ ഇല കഴിച്ചു.
പപ്പടവും അടുത്ത പായസം.
അവിടെ ഇപ്പൊ കഴിയും.
ദേ ഇതും.
പെട്ടെന്ന് കഴിക്കും.
അടുത്ത പായസം.
എന്തോ ഒരു വൈക്ലഭ്യം.
ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും നീ.
ഇതായി.
അങ്ങനെയല്ല, എന്നാലും
ഇച്ചിരി മതി. അത് ഇത്തിരി മതി. ആ, കുടിച്ചോട്ടെ.
രക്ഷപ്പെട്ട്.
ആ, കുടിക്കുവാ.
പകുതി പകുതി ചോറ് മാറ്റി വെച്ച്
രക്ഷപ്പെട്ടത്. പകുതിയല്ല, ഇച്ചിരി.
ഇനി പായസം കുടിച്ചിട്ട്
പായസം കുടിക്കുന്ന എലിസ.
പായസം കുടിക്കുന്ന എലിസ.
നടക്കാം.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ഉം.
മമ്മി കഷ്ടപ്പെട്ട് 15 കറി ഉണ്ടാക്കി ഉണ്ടാക്കി തരുമ്പോ നമ്മള്
ഈ വർഷം ആദ്യമായിട്ടാ ഇങ്ങനെ. ഇതിനു മുമ്പ്, ഇതിന് മുമ്പത്തെ വർഷമായിരുന്നു
ആ
കഴിഞ്ഞ ഓണത്തിന്.
ഞാൻ കുടിക്കാം.
വെക്കണ്ടേ?
അവിടെ, ആ.
അതാ, എന്നാലും ധാരാളില്ല
അതെ.
തന്നെയല്ലേ ഇരിക്കുന്നത്.
അല്ലേ?
അതെ.
ഓണമല്ലേ? ഇതങ്ങോട്ട് കഴിയുമ്പോ ക്ഷീണിച്ച് എവിടെയെങ്കിലും.
ഓ, ഇന്ന് ഓണസദ്യ കഴിച്ചാ തീർന്ന കാര്യം.
ഞാൻ കിടക്കൂല.
കഴിഞ്ഞ ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ ഇതിന്റെ കാലറി, ഫുഡിന്റെ കാലറി അല്ല, ഇത്ര കാലറി ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ഷോർട്സ് റീൽസ് ഒക്കെ വന്നായിരുന്നു.
ആ, ഉം.
അപ്പൊ ഞാൻ കഴിക്കട്ടെ, പായസം കഴിച്ചോട്ടെ.
കഴി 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 കഴി.
ദേ ഞാൻ പാലെടുക്കാം, വെള്ളം എടുക്കാം.
തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം.
അപ്പൊ ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ അവസാനിക്കാണ്. ഇപ്പൊ പിന്നെ ഓടി.
എന്നെ കാണിച്ചില്ല.
ആ, എന്റെ കുഞ്ഞിനെ കാണിച്ചില്ല. എന്റെ കുഞ്ഞ് സാരി എടുത്തു, സാരി എടുത്തു. ദേ, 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 ദേ. ആന്റിയും അനുഭവം രക്ഷപ്പെട്ടു. അപ്പൊ നമുക്ക് അവരെ ആക്കിക്കൊണ്ട് ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ കഴിയുകയാണ്. എല്ലാവരും Like Bougainvillea യുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി ഓണം.